ഞാനതിൽ കാണുന്നത് ഒന്ന്, ആദ്യം പറയുന്ന അനിൽകുമാർ സാർ പറഞ്ഞ ഒരു പോയിന്റോടാണ് ഫസ്റ്റ് ഓപ്ഷൻ. അതായത് ഞാൻ എപ്പോഴും കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ പല പോരായ്മകളും പല വീഴ്ചകളും കഴിഞ്ഞ ഗവൺമെന്റ് കാലത്തുണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്രമാത്രം ഇത് ലാഗ് ചെയ്ത് പോവില്ല. അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രൂത്ത് തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ എട്ട് വർഷം എന്നല്ല, ഈ രണ്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷ കാലഘട്ടമായിട്ട് ഇതിന്റെ അത്രമാത്രം ഫോളോ അപ്സ് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന് നമ്മൾ ഒന്ന് പോസ്റ്റ്മോർട്ടം നടത്തി അതിന്റെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. അത് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ നമ്മളിപ്പോൾ ഒരു ആർബിട്രേഷൻ അല്ലെങ്കിൽ ഒരു ലീഗൽ സ്റ്റാൻഡിലായിട്ട് നമ്മുടെ ഒരു ഈ ഒരു സ്മാർട്ട് സിറ്റി പ്രൊജക്ടിനെ കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഒരു ലീഗൽ സിസ്റ്റത്തിലായിട്ട് പോകുമ്പോൾ എത്രമാത്രം എത്ര കാലഘട്ടം നമ്മൾ അതിന്റെ പുറകെ നടക്കേണ്ടത്. ഒരു പത്ത് വർഷം ചിലപ്പം അനിൽ സാർ അനിൽകുമാർ സാർ പറഞ്ഞ പോലെ തന്നെ പത്തും പതിനഞ്ചും വർഷം ആ ഒരു ലീഗൽ ഫ്രെയിംവർക്കിന്റെ പുറകെ നമ്മൾ അതിന്റെ നടക്കേണ്ടി വരും. ആസാൻ I T employee എന്ന രീതിയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് ഒരു സൊല്യൂഷൻ ഉണ്ടായിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ആ ലാൻഡിനെ നല്ല രീതിയിൽ യൂസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്. ശരിയാണ്, പണ്ടും നമുക്ക് റിക്വയർമെന്റും പണ്ടും നമുക്ക് നല്ല രീതിയിലുള്ള കമ്പനികളുടെ ക്യൂവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ info park phase one complete ആയതിനു ശേഷമാണ് ഇൻഫോ പാർക്ക് ഫേസ് ടൂവിലോട്ട് പോകുന്നത്. ഇൻഫോ പാർക്ക് ഫേസ് ടൂവിലും ഈ കമ്പനികളും ക്യാമ്പസുകളും കൂടുതലായിട്ട് ബിൽഡ് ചെയ്യപ്പെട്ടു. ഈ പ്രൈവറ്റ് മേഖല, നമ്മളിപ്പോ പ്രൈവറ്റ് പാർക്കുകളെ കുറിച്ച് പറയുന്നു, ശരിയാണ്. ഇൻഫോ പാർക്കിൽ തന്നെ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്മാർട്ട് സിറ്റിനെ കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് പാർക്കുകൾ, പ്രൈവറ്റ് ബിൽഡിങ്ങുകൾ വന്നിട്ടുള്ള ഇൻഫോ പാർക്കിലാണ്. ടി സി എസിന്റെ വൺ ബിൽഡിംഗ് വന്നു, വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഏറ്റവും വലിയൊരു ബിൽഡിംഗ് ഇൻഫോ പാർക്കിലാണ് വന്നിട്ടുള്ളത്. I B എസിന്റെയും ലുലുവിന്റെയും ജിയോജിത്തിന്റെയും അടക്കമുള്ള ട്രാൻസേഷ്യയും അടക്കമുള്ള ഇഷ്ടംപോലെ ബിൽഡിങ്ങുകൾ അവിടെ വരുന്നുണ്ട്. അവർക്ക് ഇനിയും സ്പേസ് എടുക്കാൻ തയ്യാറാണ്. ഇവിടെ എല്ലാം മേൽനോട്ടം നടത്തുന്ന ഇൻഫോ പാർക്ക് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇൻഫോ പാർക്ക് തന്നെയാണ്. ഇൻഫോ പാർക്കിന്റെ സിഇഒ അടക്കമുള്ള അഡ്മിനിസ്ട്രേഷൻ ടീം അടക്കമുള്ള അവരുടെ വലിയ ടീമാണ് അതിന്റെ മാർക്കറ്റിംഗും അതിന്റെ പ്ലേ സ്പേസ് അലോക്കേഷനും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവർക്ക് എൻക്വയറി വരുന്ന ആ ഏരിയയിലാണ്. അവർക്ക് പ്രൈവറ്റ് പാർക്കുകൾ അവരുടെ രീതിയിലുള്ള മാർക്കറ്റിംഗ് നടത്തുന്നുണ്ടാവും. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ ഇൻഫോ പാർക്കിന്റെ വികസനം എന്നുള്ള ഇൻഫോ പാർക്ക് അഡ്മിനിസ്ട്രേഷന്റെ തന്നെ ഒരു ഒരു പ്രസ്റ്റീജിയസ് പ്രോഗ്രാമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. അതൊരു സക്സസ്ഫുൾ മോഡലായിട്ട് ഇരിക്കുമ്പോൾ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ കൂടി ഇൻഫോ പാർക്കിലായിട്ട് വന്നാൽ അതും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു ചോദ്യത്തിനോട് പ്രശസ്തി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ള ഞാൻ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ഒരു വികസനത്തിന്റെ ഒരു ഒരു രത്ന ചുരുക്കം ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ പറഞ്ഞു. ഈ പത്ത് വർഷത്തിൽ എത്രമാത്രം എംപ്ലോയ്മെന്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു, എത്രമാത്രം ഗ്രോത്ത് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ടെക്നോ പാർക്കിലെ കൂടുതലായിട്ട് അതിൽ അതിൽ അതിന് ഇക്വലന്റ് ആയിട്ട് നമുക്ക് എക്സ്പോർട്ട് ഇൻഫോ പാർക്കിൽ നിന്ന് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ടെക്നോ പാർക്കിന് ശേഷം ഒരു ഏകദേശം പത്ത് വർഷത്തിന് ശേഷമാണ് ഇൻഫോ പാർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ആലോചിക്കുന്നത്. എന്നിട്ട് പോലും അത്രമാത്രം പോസിബിലിറ്റീസ് ഉള്ള, ശ്രീ കണ്ണൻ പറഞ്ഞ പോലെ തന്നെ അത്രമാത്രം പോസിബിലിറ്റീസ് ഉള്ള ഒരു ഏരിയ ആണ് കൊച്ചി എന്നുള്ളത്. അണ്ടർ സീ വാട്ടർ കേബിൾ അടക്കം വരുന്ന ഏറ്റവും വളരെ പോസിറ്റീവ് ഓപ്ഷൻസ്, വളരെ എക്സ്പ്ലോർ ചെയ്യാൻ ഇനിയും കുറെ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് കൊച്ചി എന്നുള്ളത്. അപ്പൊ അതിന് സ്പേസ് എന്നുള്ള സാധനം ഒരു ഇഷ്യൂ വലിയൊരു ഫാക്ട് തന്നെയാണ്. അപ്പൊ അതാണ് ഇൻഫോ പാർക്ക് ഫേസ് ത്രീ എന്നുള്ള രീതിയിലായിട്ട് ലാൻഡ് പൂളിംഗ് ലാൻഡ് പൂളിംഗ് വ്യവസ്ഥയിലാണ് നമുക്ക് ലാൻഡുകൾ കൂടുതലും കളക്ട് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു ഒരു ഏഹ്, പഠനത്തിന്റെ പുറത്താണ് നമ്മൾ ലാൻഡ് പൂളിംഗ് വ്യവസ്ഥയിൽ ഫേസ് ത്രീ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ഒരു ഏഹ്, നിർദ്ദേശം ഗവൺമെന്റ് പുറത്ത് മുന്നിൽ ഞങ്ങൾ വെച്ചത് ആ സമയത്ത്. അപ്പോൾ ഭാഗ്യവശാൽ, ഞാനിതിനെ ഭാഗ്യവശാൽ എന്ന് കാണുന്നുള്ളൂ. ഇപ്പോഴെങ്കിലും ഇത് ഞാൻ ആദ്യം പറഞ്ഞ ഒരു മിനിമം ഒരു അഞ്ചു വർഷം അല്ലെങ്കിൽ പത്ത് വർഷം മുമ്പ് എടുക്കേണ്ട സ്റ്റെപ്പാണ് ഇപ്പോഴും ഈ ഗവൺമെന്റ് എടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും ലാഗായി. ഒരു പത്ത് വർഷം എന്ന് പറഞ്ഞ ഒരു തലമുറയുടെ മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ. ആ മ- അടുത്ത തലമുറയ്ക്കെങ്കിലും നല്ല കമ്പനിയിൽ കൊച്ചിയിൽ വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവണമെങ്കിൽ ഇത്രയും സ്പേസ് നല്ല രീതിയിൽ യൂസ് ചെയ്യാനുള്ള ഇത് സ്റ്റെപ്പിലേക്ക് പോകണം. ബാക്കി നൂലാമാലകൾ, കരാറിന്റെ നൂലാമാലകൾ വീണ്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിലെന്തെങ്കിലും വീഴ്ചകളും ബൈപ്പാസുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആൻസറബിൾ തന്നെയാണ് ഏത് ഭരണാധികാരിയാണെങ്കിലും.